എങ്ങനെയാ വെച്ചാൽ പുള്ളിയുടെ 3 മക്കൾക്കും, 3 പെൺമക്കളാണ്, 3 പേർക്കും സെറിബ്രൽ പാസി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു കണ്ടീഷനിലാണുള്ളത്. അപ്പോൾ അവരുടെ ചികിത്സയുടെ കാര്യവും അങ്ങനെയൊക്കെ ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ബ്രെയിനിൽ ട്യൂമറാണ്, അങ്ങനെയൊക്കെയുള്ള കേസുകളുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്നതാണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയും കൂടെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരാൾക്കൊരു ഹെൽപ്പും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. തിരുവനന്തപുരം Peyad നിന്ന് വെള്ളനാട് പോകുന്ന റോഡിൽ നെടിയവിള ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ മാറിയാണ് ദാ ഈ കാണുന്ന 7.25 Cent സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് ചുറ്റുമായിട്ട് ദാ ആ സൈഡിലേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ കല്ലൊക്കെ അടുക്കി നീറ്റായിട്ട് അതിര് തിരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ദാ ഈ മതിലിൻ്റെ തൊട്ടപ്പുറത്താണ്. നമുക്ക് ആക്സസ് ഓപ്പൺ ആക്കിയിട്ടില്ല. അത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ലോറി പോകുന്ന ഒരു റോഡാണ്. ആ റോഡിലേക്കാണ് നമുക്ക് ആക്സസ് വരുന്നത്. ഞാൻ ഇതിലേക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അവിടെ നിന്ന് ഓപ്പൺ ചെയ്താണ് നമുക്ക് ഇങ്ങോട്ടേക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. അങ്ങനെ കാണുന്ന 7.25 Cent സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ശരിക്കും പുള്ളിക്ക് ഇത്തിരി അത്യാവശ്യം കഷ്ടപ്പാടാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു നമ്മളടുത്ത് ആ സാഹചര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനും കാരണം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ എങ്ങനെ വെച്ചാൽ പുള്ളിയുടെ 3 മക്കൾക്കും, 3 പെൺമക്കളാണ്, 3 പേർക്കും സെറിബ്രൽ പാസി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു കണ്ടീഷനിലാണുള്ളത്. അപ്പോൾ അവരുടെ ചികിത്സയുടെ കാര്യവും അങ്ങനെയൊക്കെ ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പുള്ളിയെ നേരിട്ട് വിളിക്കുക, പുള്ളിയുടെ വീട്ടിലൊന്ന് ചെന്ന അവസ്ഥകൾ കാണുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടാവുന്ന സഹായം നിങ്ങളും ചെയ്തു കൊടുക്കുക. അതല്ല ഈ പ്രോപ്പർട്ടി വാങ്ങിയിട്ടായാലും നിങ്ങൾക്ക് സഹായിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ആവും, ഒരാൾക്കൊരു സഹായം ചെയ്തു കൊടുത്തതാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിച്ച് ഡീലാക്കാം. നമുക്കിതാ ഈ മതിലിൽ നിന്ന് ഞാൻ അതിൻ്റെ വഴിയൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഫ്രണ്ട് തൊട്ടപ്പുറത്ത് നിന്ന് നമുക്ക് റോഡാണ് കേട്ടോ. ആ റോഡിലേക്കാണ് നമുക്ക് ആക്സസ് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങി നിൽക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 3,10,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. നമുക്കിവിടെ നിന്ന് കാട്ടാക്കട, വെള്ളനാട് ഇങ്ങോട്ടേക്കെല്ലാം നമുക്ക് ഏകദേശം ഒരു 2.5-3 കിലോമീറ്റർ ആ ഒരു ഡിസ്റ്റൻസേ വരുന്നുള്ളൂ കേട്ടോ. ഏറ്റവും അടുത്ത് വരുന്ന ജംഗ്ഷൻ വരുന്നത് നെടിയോള ജംഗ്ഷനാണ്. അവിടെ തന്നെ ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് വരുന്ന ഒരു ജംഗ്ഷനാണ്. എല്ലാവിധ സംവിധാനങ്ങളും തൊട്ടടുത്തായിട്ടൊക്കെ തന്നെയുണ്ട്. നേരിട്ട് വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 3,10,000 രൂപയാണ്. നമ്മൾ പ്രോപ്പർട്ടിയിലേക്കുള്ള ശരിക്കും ആക്സസ് ഞാൻ പറഞ്ഞ പ്രോപ്പർട്ടിയുടെ തൊട്ട് മേളിൽ കാണുന്ന റോഡാണ് കേട്ടോ. അതായത് നമുക്ക് ആ ഗേറ്റ് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അത് മതിൽ പൊളിച്ച് നമുക്ക് ഗേറ്റ് ഇടാത്തത് പുള്ളിയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സാഹചര്യം കൊണ്ടാണ് കേട്ടോ. അതായത് നെടിയോള ജംഗ്ഷനിൽ നിന്ന് കാട്ടാക്കട പോകുന്ന ഈ റോഡാണ്. നെടിയോള ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കുറച്ച് ദൂരം വരുമ്പോൾ ഏകദേശം ഒരു 300 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ഇടത്തോട്ട് കാണുന്നത് ഈ റോഡ്. ഇതുവഴി കയറിയാൽ നമുക്ക് മൂന്നാമത്തെ പോസ്റ്റാണ്. ഇതിപ്പോൾ 1, 2 ഇത് അങ്ങേയറ്റത്തൊരു പോസ്റ്റ് ഇരിപ്പുണ്ട്. ആ മൂന്നാമത്തെ പോസ്റ്റിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് പുള്ളിയെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്നതാണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയും കൂടെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരാൾക്കൊരു ഹെൽപ്പും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ ചില ആൾക്കാർ ഈ ഒരു ഇപ്പോൾ റിംഗ് റോഡൊക്കെ വരുന്നതുകൊണ്ട് പലർക്കും അതിൻ്റെ പൈസയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ, അതായത് നമുക്ക് ഈ കാട്ടാക്കട ഏരിയയിൽ കുറേ പേർക്ക് വീടുകൾ പോകുന്നുണ്ട്. അതായത് റിംഗ് റോഡിന് വേണ്ടി സ്ഥലമെടുത്ത് പോകുന്നുണ്ട്. ഈ സ്ഥലമെടുത്ത് പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല കാര്യമാണ് കേട്ടോ. സാധാരണഗതിയിൽ നമുക്ക് സെൻറ്റിന് 2 ലക്ഷം ഇല്ലായിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള റേറ്റാണ് പലർക്കും കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ചില നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഈ സ്ഥലം സർക്കാർ എടുത്തുകൊണ്ട് പോകും, എയർപോർട്ടിന് പോകും, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ശരിക്കും ഒരു തരത്തിൽ പറഞ്ഞാൽ ലാഭമാണ്. അതിലൊരു കെട്ടിടം കൊണ്ടുണ്ടെങ്കിൽ ലോട്ടറിയാണ്. കാരണം കെട്ടിടത്തിനൊക്കെ അവർ കണക്കാക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു കെട്ടിടത്തിന് ഇടുന്നതിനെക്കാട്ടും വളരെ കൂടുതൽ പ്രൈസാണ് അതിനിടാറുള്ളത് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രൈസ് കൂടുതൽ കിട്ടും. അപ്പോൾ അങ്ങനെ പൈസ കിട്ടിയ പല ആൾക്കാർ ഈ ഏരിയയിലൊക്കെ സ്ഥലങ്ങൾ നോക്കുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഇനി ഒരു വീട് വയ്ക്കാൻ പറ്റിയ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കും, അദ്ദേഹത്തിന് ഒരു സഹായമാവും. ഞാൻ പുള്ളിയുടെ മക്കളുടെ കാര്യം പറഞ്ഞാൽ അതിനെക്കുറിച്ചിട്ടുള്ള അവർ തന്നെ ചോദിച്ചു കേട്ടോ, ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് കൊടുക്കും. ശരിക്കും എനിക്ക് അങ്ങനെയുള്ളൊരു കാര്യം നമുക്ക് വീഡിയോയിലൂടെ പറയാൻ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അത് നിങ്ങൾ നേരിട്ട് അദ്ദേഹത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അസുഖത്തിൻ്റെ ഡീറ്റെയിൽസ്, ഒരാൾക്ക് ബ്രെയിനിൽ ട്യൂമറാണ്, അങ്ങനെയൊക്കെയുള്ള കേസുകളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ അദ്ദേഹം നേരിട്ട് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതിൽ നിങ്ങളെ കൊണ്ടാവുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതും ചെയ്തു കൊടുക്കുക.